നമസ്കാരം. ഞാനൊരു കഥ പറയാം. ഈ കഥയ്ക്ക് സമകാലീന കേരള രാഷ്ട്രീയത്തിലെ ചില സംഭവങ്ങളുമായിട്ട് ചില സാമ്യമൊക്കെ കണ്ടാൽ അത് വെറും യാദൃച്ഛികമാണ് എന്ന് ആദ്യമേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഉദാഹരണത്തിന്, ഒരു I T കമ്പനിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെ റെയ്ഡിനും മറ്റുമായിട്ട് കടന്നു ചെല്ലുന്നു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ആ ഉദ്യോഗസ്ഥർ അവിടുത്തെ അതിൻ്റെ തലവ അല്ലെങ്കിൽ തലവനായിരിക്കുന്ന വ്യക്തിയോട്, അതൊരു സ്ത്രീയാണ് എന്ന് തന്നെ കൂട്ടുക, ആ ഉദ്യോഗസ്ഥർ ചോദിക്കുന്നു, മോൾ അത്യാവശ്യം ആസ്തിയൊക്കെയുള്ള ഒരു സംരംഭകയാണല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞാവ, നമുക്ക് തൽക്കാലം ആ വ്യക്തിക്ക് കുഞ്ഞാവ എന്നിടാം, ആ പറയും, ഉത്തരം കൊടുക്കുന്നു, ദൈവത്തിൻ്റെ സോറി അല്ല മാക്സ് മുത്തപ്പൻ്റെ, കാറൽ മാക്സ് മുത്തപ്പൻ്റെ കൃപ കൊണ്ട് ഒരു I T business തുടങ്ങി കോടീശ്വരിയായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഉത്തര ഉദ്ദേശം എത്ര കോടി ആസ്തിയുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ ചോദിക്കുമ്പോൾ പറയുന്നു, ഏകദേശം ഒരു അൻപത് കോടിയോളം ആസ്തിയുണ്ടെന്ന് മറുപടി കൊടുക്കുന്നു. ഏകദേശം ഒരു അമ്പത് കോടി ഉണ്ടെന്ന് പറയുമ്പോൾ അവർ കഴിഞ്ഞ കൊല്ലത്തെ ആ വരവ് ചിലവ് കണക്കുകൾ ഒന്ന് എടുത്തേ കുഞ്ഞാവേ എന്ന് ചോദിക്കുമ്പോൾ ചിലവ് അറുപത്തിയേഴ് ലക്ഷം രൂപയുണ്ടെന്ന് പറയുന്നു. ഇതെന്തിൻ്റെ ചിലവാണ് എന്ന് ഉദ്യോഗസ്ഥർ തിരിച്ചു ചോദിക്കുമ്പോൾ ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തതിൻ്റെ ചിലവാണ് എന്ന് പറയുന്നു. എന്നാൽ ആ ജീവനക്കാരുടെ ലിസ്റ്റിംഗ് എടുത്തേ എന്ന് പറയുമ്പോൾ ജീവനക്കാരുടെ ലിസ്റ്റ് ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ഇല്ലാത്ത ജീവനക്കാർക്കാണോ ശമ്പളം കൊടുത്തത് എന്നൊരു ചോദ്യം തീർച്ചയായിട്ടും അവിടെ ഉണ്ടല്ലോ, അതവർ ചോദിക്കുന്നു. ശരി, ഇനി അതില്ലെങ്കിൽ പോട്ടെ, വരവൊന്ന് കാണിക്കാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ വരവ് നാൽപ്പത്തിനാല് ലക്ഷം രൂപയുണ്ടെന്ന് പറയുന്നു. ഈ നാൽപ്പത്തിനാല് ലക്ഷം രൂപ എവിടെ നിന്ന് വന്നതാണ് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് വന്നതാണ് എന്ന് പറയുന്നു. ഇത്രയും കഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? വേറെ വരുമാനം ഒന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നീ കുഞ്ഞാവ മറുപടി പറയുന്നു. I T company ആയതുകൊണ്ട് നല്ല ഡാറ്റ യൂസേജ് കാണുമല്ലോ, അപ്പോൾ ഇന്റർനെറ്റിന് വരിക്കാരായിരിക്കുമല്ലോ തീർച്ചയായിട്ടും, അപ്പോൾ അതിനടച്ച ആ ബില്ലും മറ്റുമൊക്കെ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഇതാ ഇതാണ് ബില്ല്, ഒരു വർഷം പതിനൊന്നായിരം രൂപ ആണ് ഇന്റർനെറ്റ് ബില്ലായിട്ട് അടച്ചിരിക്കുന്നത് എന്ന് ഓർക്കുക. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കേവലം പതിനൊന്ന് പതിനൊന്നായിരം രൂപ മാത്രമാണ് ബില്ലടച്ചിരിക്കുന്നത്. ഒരു വർഷം പന്ത്രണ്ട് മാസമുണ്ടെന്ന് ഓർക്കണം. അപ്പോഴും ഒരു മാസം ആയിരം രൂപ പോലും ചെലവ് വന്നിട്ടില്ല. അതെന്ത് I T കമ്പനിയാണെന്ന് മനസ്സിലാവുന്നേയില്ല. ഇവിടെ സാധാരണപ്പെട്ട ഒരാൾക്ക് തന്നെ ഒരു മാസം ഈ ശ്രീനിവാസൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആയിരമോ രണ്ടായിരമോ രൂപയൊക്കെ വേണ്ടി വരും. ഒരുപാട് ജി ബിയൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ അത്രത്തോളം നെറ്റ് ആവശ്യമായിട്ട് വരും. അവിടെയാണ് ഒരു I T company നടത്തിക്കൊണ്ടിരുന്ന ഈ കുഞ്ഞാവയ്ക്ക് കേവലം പതിനൊന്നായിരം രൂപയുടെ ബില്ല് മാത്രമാണ് ഇന്റർനെറ്റിന് ചെലവായത് എന്ന് കാണുന്നത്. ഇതൊന്നും പൊരുത്തപ്പെടുന്നില്ലല്ലേ? അതാണ് അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് ഇത്രയെല്ലാം പറഞ്ഞതിന് ശേഷം ആ കുഞ്ഞാവ ഒരു കാര്യം കൂടെ ആ ഉദ്യോഗസ്ഥരോട് പറയുന്നു, അതെ, എൻ്റെ അച്ഛൻ്റെ കൈകൾ ശുദ്ധമാണെന്ന്. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായാലും ശരി ഇല്ലെങ്കിലും ശരി, ഇതൊക്കെയാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത്. Web desk Karma News.